Reporter breaking. kothamangalam ത്തെ യുവതിയുടെ ആത്മഹത്യയിൽ വിശദമായ അന്വേഷണത്തിന് പോലീസ് ഒരുങ്ങുകയാണ്. അറസ്റ്റിലായ ആൺസുഹൃത്ത് റമീസിന്റെ മാതാപിതാക്കളെ ഉടൻ ചോദ്യം ചെയ്യും. നിർബന്ധിത മതപരിവർത്തനത്തിന് ശ്രമിച്ചുവെന്ന പരാതിയിൽ നടപടി ഉടൻ ഉണ്ടാവില്ല. തെളിവ് ശേഖരണത്തിന് ശേഷം നടപടി എടുത്താൽ മതിയെന്നാണ് തീരുമാനം. എസ് എസ് ശരണുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ശരൺ, റമീസിന് കുരുക്കായിട്ട് വാട്സപ്പ് ചാറ്റുകൾ മാറിയിട്ടുണ്ട്. ഈ പെൺകുട്ടിയുടെ കുടുംബം പറഞ്ഞ കാര്യങ്ങൾ അക്ഷരാർത്ഥത്തിൽ ശരിവയ്ക്കുന്ന കാര്യങ്ങളാണ് വാട്സപ്പ് ചാറ്റിലുള്ളതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. വളരെ ക്രൂരമായ പീഡനം ആ കുട്ടി താങ്ങി എന്നുള്ളതാണ്. ഏതൊക്കെ വകുപ്പുകളാണ് ചേർത്തിരിക്കുന്നത്? എന്താണ് ഇനി പോലീസിന്റെ തുടർന്നുള്ള അന്വേഷണത്തിന്റെ ഒരു രീതി എന്തായിരിക്കും? എന്താണ് പോലീസിന്റെ പ്ലാൻ?
അരുൺകുമാർ, റമീസിനെതിരെ നിലവിൽ 3 വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. ഒന്ന് ആത്മഹത്യാ പ്രേരണ കുറ്റമാണ്. ഇതിന് പുറമെ വിവാഹ വാഗ്ദാനം നൽകിയുള്ള പീഡനം, ഇതോടൊപ്പം തന്നെ ദേഹോപദ്രവം ഏൽപ്പിക്കൽ. ഇതിന് പുറമെയാണ് നിർബന്ധിത മതപരിവർത്തനം സംബന്ധിച്ചുള്ള ഒരു പരാതി കൂടി കുടുംബത്തിന്റെ ഭാഗത്തു നിന്ന് ഉയർന്നിരുന്നത്. അതായത് നേരത്തെ യുവതിയുടെ ആത്മഹത്യാക്കുറിപ്പ് പോലീസ് കണ്ടെടുത്തപ്പോൾ ആ ആത്മഹത്യാക്കുറിപ്പിൽ ഈ തന്നെ നിർബന്ധിച്ച് മതം മാറ്റാൻ ശ്രമിച്ചു എന്നുള്ളൊരു പരാമർശം ഉണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം കുടുംബം തന്നെ പ്രതികരണവുമായി, അതായത് കൂടുതൽ ആരോപണവുമായി രംഗത്തും സാഹചര്യം ഉണ്ടായിരുന്നു. അവർ പറഞ്ഞത് ഈ ആൺ സുഹൃത്തിന്റെ വീട്ടിൽ യുവതിയെ പൂട്ടിയിട്ട് മർദ്ദിക്കുന്നു, അതിനുശേഷം നിർബന്ധിച്ച് പൊന്നാനിയിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നു, അങ്ങനെ നിർബന്ധിത മതപരിവർത്തനത്തിനുള്ള ശ്രമം അവിടെ നടന്നിട്ടുണ്ടെന്നുള്ളതാണ്. ഇന്നലെയാണ് പോലീസിന് ഔദ്യോഗികമായ ഒരു പരാതി അവരുടെ ഭാഗത്തു നിന്ന് ലഭിക്കുന്നത്. അങ്ങനെ പോലീസ് വേഗത്തിൽ തന്നെ ഈ കുടുംബത്തിന്റെ മൊഴി രേഖപ്പെടുത്തുന്നു. പ്രത്യേകിച്ച് ഈ യുവതിയുടെ സഹോദരന്റെയും അമ്മയുടെയും മൊഴി രേഖപ്പെടുത്തുന്നു. അതിനുശേഷം ഇപ്പോൾ പോലീസ് പറയുന്നത് കൂടുതൽ തെളിവ് ശേഖരണത്തിന് ശേഷം മാത്രമേ തുടർ നടപടികളിലേക്ക് കടക്കാൻ കഴിയുന്നുള്ളതാണ്. ധൃതി പിടിച്ച് ഇത്തരത്തിൽ മതപരിവർത്തന, അതായത് നിർബന്ധിത മതപരിവർത്തനം എന്നുള്ള വകുപ്പ് ചുമത്തുകയാണെന്നുണ്ടെങ്കിൽ അത് കോടതിയിൽ തിരിച്ചടി നേരിടാനുള്ള സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ തെളിവ് ശേഖരണത്തിലേക്ക് കടക്കുക എന്നുള്ളതാണ്. ഇതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നേരത്തെ യുവതി ഈ സുഹൃത്തിനോട് ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നതാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ, ഒന്ന്, തനിക്ക് നേരെ ഉപദ്രവം ഉണ്ടായി, ഈ വീട്ടുകാർ, ഈ റമീസിന്റെ വീട്ടുകാർ ഉപദ്രവിക്കുന്ന സാഹചര്യം ഉണ്ടായി, റമീസ് ഉപദ്രവിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു എന്നാണ്. ഇതിന് പുറമെ തന്നെ ഇത്തരത്തിൽ തന്നെ നിർബന്ധിച്ച് പൊന്നാനിയിലേക്ക് കൊണ്ടുപോകാനുള്ള ശ്രമം നടത്തിയെന്നുള്ള കാര്യമാണ്. ഈ രണ്ട് കാര്യവും സുഹൃത്തിനോട് പറഞ്ഞു എന്നുള്ള വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ സുഹൃത്തിനെ വീണ്ടും സുഹൃത്തിന്റെ മൊഴി വീണ്ടും രേഖപ്പെടുത്താൻ പോലീസ് തീരുമാനിച്ചിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെയാണ് മറ്റ് ചില ആളുകളുടെ മൊഴി രേഖപ്പെടുത്തിക്കൊണ്ട് കൂടി മുന്നോട്ട് പോകാൻ പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ ഇനി ആത്മഹത്യാ പ്രേരണ കുറ്റം അത് റമീസിന്റെ വീട്ടുകാർക്കെതിരെയും ചുമത്തുന്നത് പോലീസിന്റെ പരിഗണനയിലുണ്ട്. നേരത്തെ തന്നെ പോലീസ് ഈ രണ്ട് പേരെയും ചോദ്യം ചെയ്യണം, അതായത് റമീസിന്റെ അച്ഛനെയും അമ്മയെയും ചോദ്യം ചെയ്യാൻ തീരുമാനിച്ചിരുന്നതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും വൈകാതെ തന്നെ അവരുടെ ചോദ്യം ചെയ്യൽ നടപടികളുണ്ടാകും. അതിനുശേഷമായിരിക്കും ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്താനുള്ള നടപടികളിലേക്ക് കടക്കുകയും ചെയ്യുക. നേരത്തെ ആത്മഹത്യാക്കുറിപ്പിൽ റമീസിനെ കുറിച്ച് മാത്രമല്ല റമീസിന്റെ അച്ഛനെയും അമ്മയെയും കുറിച്ചുള്ള പരാമർശവും അതിലുണ്ടായിരുന്നു.
ഓക്കെ,
അതുകൊണ്ട് കൂടിയാണ് ഇവർക്കെതിരെയും ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്താനുള്ള നീക്കവും പോലീസ് നടത്തുന്നത്.
വളരെ ക്രൂരമായ പീഡനത്തിലാണ് ആ കുട്ടി ഇരയായതെന്നുള്ളതാണ് ഇപ്പോൾ പോലീസിന്റെ പ്രാഥമിക അന്വേഷണത്തിൽ മനസ്സിലായിരിക്കുന്നത്. ഈ പ്രതി റമീസ് ഏകദേശം കുറ്റം സമ്മതിച്ച മട്ടാണ് അല്ലേ?
അരുൺകുമാർ, അത് തന്നെയാണ്. പോലീസിന് കൃത്യമായി തന്നെ കുറ്റസമ്മത മൊഴി ഇയാളുടെ ഭാഗത്തു നിന്ന് ലഭിച്ചിട്ടുണ്ട്. ഇന്നലെ മെനഞ്ഞാന്ന് രാത്രിയാണ് ഇയാളെ കസ്റ്റഡി എടുക്കുന്നത്. അതിനുശേഷം വിശദമായ ചോദ്യം ചെയ്യലാണ് പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരുന്നത്. പ്രധാനമായും ഈ 3 വകുപ്പുകൾ ചുമത്തുമ്പോൾ അതിനെ സാധൂകരിക്കുന്ന തെളിവുകളൊക്കെ തന്നെ പോലീസ് ശേഖരിച്ചിരുന്നതാണ്. ഈ ആത്മഹത്യാ പ്രേരണ കുറ്റം, അതായത് അത് നേരത്തെ യുവതി ഈ റമീസിനോട് പറയുന്നു, താൻ ഈ മർദ്ദനത്തെ തുടർന്ന് ആത്മഹത്യ ചെയ്യാൻ പോകുന്നു എന്നുള്ള പറയുന്നു. അപ്പോൾ റമീസ് ആത്മഹത്യ ചെയ്തോളൂ എന്നുള്ളതാണ് മറുപടി നൽകിയിരിക്കുന്നത്. അപ്പോൾ ആ വാട്സപ്പ് ചാറ്റുണ്ട്.
ഓക്കെ,
അപ്പോൾ ഇത് വെച്ച് ചോദ്യം ചെയ്തപ്പോൾ ഇയാൾക്ക് മറിച്ചൊരു മറുപടി പറയാൻ കഴിയില്ല. ഇതോടൊപ്പം തന്നെയാണ് അതായത് വിവാഹ വാഗ്ദാനം നൽകിയുള്ള പീഡനം നടന്നു എന്നുള്ളതും ഇയാൾ കുറ്റസമ്മത മൊഴിയായി നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ 3 വർഷമായി അത്തരത്തിൽ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്നുള്ള മൊഴി കൂടിയാണ് ഇയാളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുകയും ചെയ്തിരുന്നത്.
തീർച്ചയായിട്ടും അത് നമ്മളെല്ലാവരും ശ്രദ്ധയോടുകൂടി കേൾക്കേണ്ട ഒരു വാർത്തയാണ്. Thank you S S Arun.